നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി ആസ്ഥാനത്തെ 7 സീറ്റുകളും തൂത്തുവാരിയ BJP അതേ വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമോ എന്നാണ് അറിയേണ്ടത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പുറത്താകാനും BJP ഭരണം പിടിക്കാനുമുള്ള സാധ്യത നിലവിലെ സാഹചര്യത്തിൽ ചെറുതല്ല. ആം ആദ്മിയുടെ ആരാധ്യനായ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ BJP ജയിലിൽ അടച്ചിട്ടും മാസങ്ങളോളം ജാമ്യമില്ലാതെ അകത്താക്കിയിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനവിധി BJPക്ക് അനുകൂലമായിരുന്നു. അതിശക്തമായ മത്സരം കാഴ്ചവെച്ചിട്ടും ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളും BJP അപ്പാടെ പിടിച്ചെടുത്തിരുന്നു. ലോക്സഭയിൽ കോൺഗ്രസും ആം ആദ്മിയും നേരിയ ചലനം പോലും സൃഷ്ടിച്ചില്ലെന്ന് മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന്റെ ഇമേജ് വീണ്ടും താഴുന്ന സാഹചര്യമുണ്ടായി. അഴിമതി ആരോപണങ്ങളും 33 കോടി രൂപ മുടക്കി ബംഗ്ലാവ് മോടി പിടിപ്പിച്ചതും അരവിന്ദ് കെജ്രിവാളിന്റെ ജനസമ്മതി കുറച്ചിരിക്കുകയാണ്. നിലവിലെ സൗജന്യങ്ങൾക്ക് പുറമെ 60 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന സഞ്ജീവനി യോജന, സ്ത്രീകൾക്ക് മാസം 2100 രൂപ നൽകുന്ന മഹിളാ സമ്മാൻ യോജന എന്നിവ നടപ്പാക്കുമെന്നാണ് കെജ്രിവാളിന്റെ വാഗ്ദാനം. എന്തായാലും ഇനിയുള്ള മണിക്കൂറുകൾ അതിനിർണായകമാണ്. ആം ആദ്മി തിരിച്ചു വന്നില്ലെങ്കിൽ ആ പ്രസ്ഥാനം അപ്പാടെ തകർന്നടിയുമെന്ന് തീർച്ചയാണ്. മാത്രവുമല്ല, BJPക്ക് ഏറ്റവും തലവേദന സൃഷ്ടിക്കുന്ന ആം ആദ്മിയെ ഇല്ലാതാക്കാനുള്ള അതിശക്തമായ നീക്കം BJP നടത്തുന്നുണ്ട്. കോൺഗ്രസ് എന്തെങ്കിലും നേട്ടം ഡൽഹിയിൽ വീണ്ടെടുക്കുമോ എന്നതും ഏറെ പ്രസക്തം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി ഡൽഹി തൂത്തുവാരിയ ഘട്ടത്തിൽ കോൺഗ്രസ് അവിടെ നേരിയ ചലനം പോലും ഉണ്ടാക്കിയില്ലെന്നതും ഏറെ പ്രസക്തം. ഡൽഹി ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പിൽ പ്രചാരണം ശക്തമാക്കി ആം ആദ്മി പാർട്ടിയും BJPയും കോൺഗ്രസും മുന്നേറുകയാണ്. ഹാട്രിക് വിജയ ലക്ഷ്യമിട്ടാണ് അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. വികസനവും സൗജന്യ വാഗ്ദാനങ്ങളുമാണ് കെജ്രിവാളിന്റെ പ്രചരണായുധം. എന്നാൽ ആം ആദ്മിയെയും കെജ്രിവാളിനെയും കടന്നാക്രമിക്കുകയാണ് BJP. അതേസമയം കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയുടെ സൗജന്യ വാഗ്ദാനങ്ങൾ മറികടക്കാനുള്ള പ്രഖ്യാപനങ്ങളുമായി കളം പിടിക്കുകയാണ്. ഡൽഹിയിലെ എല്ലാ സ്ത്രീകൾക്കും മാസം 2500 രൂപ വീതം നൽകുമെന്നതുൾപ്പെടെ വാഗ്ദാനങ്ങളാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. കടുത്ത തണുപ്പ് ഡൽഹിയെ വിറപ്പിക്കുന്ന സാഹചര്യത്തിൽ ഫെബ്രുവരി 5-നാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. 8-ന് ഫലം പ്രഖ്യാപിക്കും. 70 അംഗ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് ഒറ്റഘട്ടമായാണ് ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് നടത്തുക. ഡൽഹി തലസ്ഥാന നഗരിയിൽ ആകെ 1.5 കോടിയിലേറെ വോട്ടർമാരാണുള്ളത്. ഇതിൽ 71 ലക്ഷം സ്ത്രീകളും 2 ലക്ഷത്തിലധികം കന്നി വോട്ടർമാരാണ്. സംസ്ഥാനത്ത് 12 സംവരണ സീറ്റുകളാണുള്ളത്. 10 വർഷമായി ഡൽഹി ഭരിക്കുന്ന അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ജീവൻ മരണ പോരാട്ടത്തിലാണ്. ലെജിസ്ലേറ്റീവ് അസംബ്ലിക്ക് പിന്നാലെ 2022 ഡൽഹി കോർപ്പറേഷൻ ഭരണം പിടിച്ച് സർവാധിപത്യം സ്ഥാപിച്ചെങ്കിലും മദ്യനയ അഴിമതിയും ധൂർത്ത ആരോപണങ്ങളും ആം ആദ്മിക്ക് കടുത്ത വെല്ലുവിളിയാണ്. പുതിയ മദ്യനയം നടപ്പാക്കാൻ കോടികൾ കൈക്കൂലി വാങ്ങിയെന്ന ED, CBI കേസുകളിൽ കുടുങ്ങിയ അരവിന്ദ് കെജ്രിവാളിന് ഡൽഹിയിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഉറ്റ അനുയായികളായ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് MP തുടങ്ങിയവരെല്ലാം കേസിൽ ഉൾപ്പെടുകയും ചെയ്തു. 2022 മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അഴിമതി ആരോപണങ്ങൾ ബാധിച്ചിരുന്നില്ല. എന്നാൽ ഇതിനുശേഷമാണ് കെജ്രിവാളിന്റെ അറസ്റ്റും ജയിൽവാസവും ഉണ്ടായത്.
ഭരണം കിട്ടിയാൽ സൗജന്യങ്ങൾ തുടരുമെന്ന് BJP വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് മാസം 2500 രൂപ നൽകുന്ന പ്യാരി ദീദി യോജന പദ്ധതിയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. 7 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഡൽഹിയിൽ ഇത്തവണത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ആം ആദ്മി സർക്കാരിന്റെ മദ്യനയത്തെ ചൊല്ലിയുള്ള വിവാദമാണ്. കോൺഗ്രസും ആം ആദ്മിയും ഒന്നിച്ചു മത്സരിക്കുമ്പോൾ BJP ഒറ്റയ്ക്കാണ് പൊരുതുന്നത്. സമീപകാല വിവാദങ്ങളും സംഭവ വികാസങ്ങളും അനുകൂല തരംഗം സൃഷ്ടിക്കുമെന്ന വിശ്വാസത്തിലാണ് ഇരുപക്ഷവും. ന്യൂസ് ഡെസ്ക് malayalivartha.